ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്നത് പിന്നെ ഞാൻ ഒരു യാത്രയിൽ ഹോസ്പിറ്റലിൽ പോയപ്പോൾ കണ്ട ഒരു ഡോഗിയെക്കുറിച്ചാണ്. അതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ് കേട്ടോ. അതിന് ഭക്ഷണം കഴിക്കാനും ഒന്നും പറ്റത്തില്ല. അതിൻ്റെ വായെല്ലാം ഇങ്ങനെ ഇങ്ങനെ പല്ലെല്ലാം കൊഴിഞ്ഞ് ഇങ്ങനെ ഒട്ടിപ്പോയതുപോലെ ഇരിക്കണേ. എന്തെങ്കിലും പാലോ മറ്റോ ഒക്കെ ഒഴിച്ച് വെച്ച് കൊടുത്താൽ മാത്രമേ അതിന് ചെറുതായിട്ടങ്ങനെ നാക്ക് നീട്ടി കുടിക്കുമെന്ന് അറിയില്ല. അങ്ങനെ ഒരവസ്ഥയിലാണ് ആ നായ ഉള്ളത്. ഇന്ന് അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് പരമാവധി ഷെയർ ചെയ്യണേ. ഈ ഡോഗ് ഉള്ളത് എവിടെയാണെന്നറിയാമോ? ഹൈദരാബാദിലെ ഗച്ചിബോളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ പോയപ്പോൾ എൻ്റെ കയ്യിൽ എന്തുണ്ടായിരുന്നു, കുറച്ച് ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു പേപ്പറിലോട്ട് വെച്ച് കൊടുത്തു. അതൊക്കെ അങ്ങനെ കഴിക്കാൻ വേണ്ടി അങ്ങനെ നോക്കി നിൽക്കണുണ്ട്. അതിന് ആഗ്രഹമുണ്ട് കഴിക്കാൻ. നമുക്ക് സ്ട്രേ ഡോഗ്സിനൊന്നും അതിൻ്റെ വായിലൊന്നും പോയി വാരിയൊന്നും വച്ചു കൊടുക്കാനൊന്നും പറ്റത്തില്ല. എന്ത് സംഭവിക്കണമെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ അതിനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴത്തേക്ക് അതിന് ഇതിനെക്കാട്ടിലും മോശമായിട്ടുള്ള ഒരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരു വർക്ക്ഷോപ്പിലുള്ള ഒരാളിനടുത്ത് ഞാൻ ചോദിച്ചു, നിങ്ങളെന്തെങ്കിലും ഇതിന് കൊടുക്കുമെന്ന് പറഞ്ഞ് ചോദിക്കാൻ കാര്യമെന്ന് പറഞ്ഞാൽ, ആ ആൾ ഈ ഹോട്ടൽ ഭക്ഷണം വാങ്ങിയിട്ട് അതിൻ്റെ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കവറിൽ കറികളും മറ്റുമൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളെ നാട്ടിലെ പോലെയല്ല കേട്ടോ. പിന്നെ ഈ കറികളൊന്നും അത്ര ഇഷ്ടപ്പെടത്തില്ല, അവർക്ക് കഴിക്കാനൊന്നും സാധിക്കത്തില്ല. അതുകൊണ്ട് അവർ പിന്നെ അത്യാവശ്യമുള്ള കറികളൊക്കെ എടുത്തിട്ട് ബാക്കിയെടുത്ത് ദൂരെ എറിയും. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് എറിഞ്ഞു. അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ പോയി നിൽക്കണുണ്ടായിരുന്നു ഡോഗി. അപ്പോൾ അതിന് കഴിക്കാനും പറ്റുന്നില്ല. അന്നേരം ഞാൻ അതിൻ്റെ അടുത്ത് അവരുടെ അടുത്ത് പോയി ചോദിച്ചു, നിങ്ങളെന്തെങ്കിലും കൊടുക്കുമെന്ന്. അപ്പോൾ പറഞ്ഞു, പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെയൊന്നും കൊടുത്താൽ അതിന് കഴിക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് 100 പുണ്യം കിട്ടും, നിങ്ങൾ ദിവസവും അതിനൊരു കവറ് പാല എന്തെങ്കിലും വാങ്ങി ഒഴിച്ച് കൊടുക്കണം. കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുമ്പം അതിനനുസരിച്ച് ദൈവം നിങ്ങൾക്ക് അനുഗ്രഹമായിട്ട് കൂടുതൽ വർക്ക് കിട്ടുകയും പൈസ കിട്ടുകയും ചെയ്യും. ഒരു കവറ് പാലെങ്കിലും വാങ്ങി ഒഴിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ ബസ്സിൽ കയറി ഇങ്ങ് പോന്നു. അന്ന് ഞാൻ കേക്ക് എന്തോന്ന് അടുത്ത കടയിൽ നിന്ന് വാങ്ങി വെച്ച് കൊടുത്തു. അതൊന്നും കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അത് കഴിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഇങ്ങനെ ചുണ്ടുകൊണ്ട് ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വായിലോട്ടൊന്നും അത് പറ്റത്തില്ല, നാക്കൊന്നും നല്ലതായിട്ട് നീട്ടാൻ പറ്റത്തില്ല. അങ്ങനെ ഒരവസ്ഥയായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞേൽപ്പിച്ചിട്ട് വന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വീണ്ടും അവിടെ എനിക്ക് പോകേണ്ട ആവശ്യം വന്നു. പോകേണ്ട ആവശ്യം വന്നപ്പോഴത്തേക്ക് ഞാൻ പോയപ്പോഴത്തേക്ക് കുഴപ്പമില്ല, ഇത്തിരിയും കൂടെയൊക്കെ നന്നായിട്ട് ഇരിപ്പുണ്ട് അതിൻ്റെ ബോഡി. പക്ഷേ അതിന് സ്ഥിതി അത്രയ്ക്കും നല്ലതൊന്നുമല്ല. അപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും ബസ് വരുന്നതിന് മുന്നോടിയായിട്ട് വീണ്ടും ആ വർക്ക്ഷോപ്പ് കടക്കാരൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ 2 പേരിരിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരു പയ്യൻസും ഞാൻ ഈ പറഞ്ഞേൽപ്പിച്ച ആളും ഉണ്ടായിരുന്നു. ഇപ്പോൾ വേറെ ഒരാളിരിക്കുന്നുണ്ടും കൊണ്ട് ഞാൻ പോയി നിന്ന് പെട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആളിന് മനസ്സിലായി. പക്ഷേ ആൾ പേടിച്ചു പോയി. കാരണം ഓണറും കൂടെ ഇരിപ്പുണ്ട്. എന്താണ് പറയുന്നത്? അപ്പോൾ അത് ഓണർ ഇരിപ്പുണ്ട്, അങ്ങേരെ അടുത്തോട്ട്, ഞാനല്ല ഓണർ, അങ്ങോട്ട് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ കാര്യം പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാനിതുപോലെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇത്തിരി അതിനെന്തെങ്കിലും കൊടുക്കുന്ന കാര്യം. അപ്പോൾ പറഞ്ഞു ഇവിടെ നോക്കാനായിട്ട് ഇതുപോലത്തെ ഡോഗീസിനൊക്കെ പാലും അതും ഇതൊക്കെ കൊണ്ട് ആൾക്കാർ വരും എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ചെറിയൊരു മനസ്സിനൊരു ആശ്വാസം തോന്നി. പക്ഷേ ഞാനിങ്ങനെ ക്യാമ്പിനകത്ത് നമുക്ക് ഇതിനകത്ത് കൊണ്ടുവരാൻ പറ്റില്ല കേട്ടോ. കാര്യമെന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ കിടക്കുന്ന ഡോഗ്സിനെ പോലും അവരെ എടുത്തും കൊണ്ടുവന്ന് ദൂരെ ചവറിൽ കൊണ്ടുവന്ന് കളയുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ആ ഡോഗ്സിന് അവിടെ വർഷങ്ങളായിട്ട് അതവിടെ താമസിക്കണോണ്ട് അതിനവിടുത്തെ സിറ്റുവേഷൻസൊക്കെ അറിഞ്ഞ് അവിടെയൊക്കെ നിൽക്കാൻ പറ്റും. നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് അറിയാൻ പറ്റത്തില്ല. ഇവർ എടുത്തുകൊണ്ട് വന്ന് വേറെ എവിടെയെങ്കിലും അഴുക്കിൽ കൊണ്ടുവന്ന് കളഞ്ഞു കളയും. കാരണം ഇന്ന് വരെയും ഇവിടെ ഉള്ള ഡോഗ്സൊക്കെ കൊണ്ടു പോയതൊന്നും തിരിച്ചിവിടെ ഒരിടത്തും കണ്ടെത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഈയിടെ നമ്മളെ പപ്പിയെ എടുത്തുകൊണ്ട് പോയി വെളിയിലൊക്കെ പോയിട്ട് ഒരിടവും കണ്ടില്ല. അതുകൊണ്ടാണ് കൊണ്ടുവരാത്തത്. നിങ്ങളാരും എൻ്റെ അടുത്ത് വിഷമം വിചാരിക്കരുത്. വേറെ ആരൊക്കെ ചോദിച്ചു, നിങ്ങൾ ഡോഗ്സിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നുണ്ടല്ലോ, നിങ്ങൾ ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന്. എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഹിന്ദിയിലാണെങ്കിൽ പറഞ്ഞാൽ മജ്ബൂരി എന്ന് പറയും, ഗതികേടെന്ന് പറയും. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് നിയന്ത്രണങ്ങളുണ്ട്. എവിടെയെങ്കിലും പോകുമ്പോൾ എവിടെ പോയി, എത്ര മണിക്ക് പോയി, എങ്ങോട്ട് പോയി അങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. ഇപ്പോൾ മക്കളൊക്കെ വലുതായതിനു ശേഷമാണ് ഒരല്പമെങ്കിലും സ്വാതന്ത്ര്യമുള്ളത്. നമുക്ക് വേണമെങ്കിൽ സ്വാതന്ത്ര്യത്തെ പൊട്ടിച്ചൊക്കെ നമുക്ക് ഓടാം. നമുക്ക് ദിവസം ഓടാനേ നേരം വരുള്ളൂ. അറിയാമല്ലോ ലോകത്തിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ, അതൊക്കെ തന്നെ കാരണം. അപ്പോൾ അല്ലെങ്കിലും അതൊന്നും അറിയത്തില്ല. എവിടെയെങ്കിലും ഇറങ്ങി ഓടി നമ്മൾ വലിയ ആപത്തിൽ ചെന്ന് പെണ്ണിനെക്കാട്ടിലും ചെറിയ ചെറിയ വിഷമതകൾ നമുക്ക് ജീവിതത്തിലുണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്ത് അങ്ങനെ പിടിച്ച് നിന്ന് മുന്നോട്ട് പോവുക, അത്രയേ പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ വീഡിയോ ഒന്ന് സാധിക്കുമെങ്കിൽ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ കാണുന്നത് ശരിയായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ, ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളേതായിട്ട് ഇത്രയും ഒരു കാര്യം ചെയ്യണം. മറ്റുള്ളവർ നമ്മളിപ്പോൾ ഷെയർ ചെയ്ത് എത്ര കാണണമെന്നൊന്നും നമുക്കറിയത്തില്ല. നിങ്ങൾ സ്ട്രേ ഡോഗ് ലവേഴ്സായിട്ടുള്ളവർ കാണുന്നവർ ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ. ലൈക്കും ചെയ്യുക, അത്രയും ഒരു ഉപകാരം ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ വീഡിയോസ് ഇടണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഡോഗ്സിന് ഫുഡ് കൊടുക്കാനും അങ്ങനെയൊക്കെ ഇഷ്ടമുണ്ട്. പക്ഷേ കയ്യിൽ കാശൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക്, ഞാൻ ഇവിടെ അടുക്കളയൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് വീട്ടിൽ നമ്മൾക്ക് ഇപ്പോൾ കഴിക്കാനുള്ള സാധനങ്ങൾ ഇതൊക്കെ കൊണ്ടുവയ്ക്കും. നമ്മൾക്ക് ഇതൊന്നും എടുത്തൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ ഭർത്താവിൻ്റെ വരുമാനത്തിൽ അങ്ങേര് കൊണ്ടുവയ്ക്കണ സാധനങ്ങളാണ്. മനസ്സിലായോ? എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാവും. എനിക്ക് നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും, മക്കൾക്ക് കൊടുക്കാൻ പറ്റും, എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷേ നമുക്ക് ഇതൊന്നും എടുത്ത് നമുക്ക് സ്ട്രേ ഡോഗ്സിനൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. ഇതിനൊക്കെ കണക്കുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ എന്തെങ്കിലും വരുമാനം നമുക്ക് കിട്ടിയാലേ, പിന്നെ അല്ലെങ്കിൽ നമ്മളെ ചിലവിന് തരണ പൈസ തന്നെ അതിനും കണക്കുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സ്വന്തമായിട്ടൊരു വരുമാനം കിട്ടിയാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക, നിങ്ങൾ വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ഡോഗിയുടെ ഒരു ക്ലിപ്പുകൾ വീഡിയോസ് ഞാനിതിൽ കൊടുത്തേക്കാം. ഓക്കെ.
ഇതാണ് ഞാൻ പറഞ്ഞ ആ നായ. അവനിങ്ങനെ റോഡ് സൈഡിൻ്റെ ഇങ്ങനെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കും. അവിടെ അവിടെ പോയി ഈ നിപ്പ് തന്നെയാണ് അത് നിൽക്കുന്നത്. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമല്ലേ, അപ്പോൾ ഇങ്ങനെ കിതച്ച് പതച്ച് അവിടെ തന്നെ നിൽപ്പുണ്ട്. ആ വർക്ക്ഷോപ്പുകാർ കുറച്ച് വെള്ളം എന്തെങ്കിലുമൊക്കെ അവരാ സൈഡിൽ വെച്ചിട്ടുണ്ട്, അതൊക്കെ കുടിക്കും. ഞാനന്ന് പറഞ്ഞതിന് ശേഷം കുറച്ചും കൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട് അവൻ്റെ ശരീരം. പക്ഷെ ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല. ഇതാണ് അവൻ്റെ അവസ്ഥ. ഇത് ഹൈദരാബാദ് ഗച്ചിബോളി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളതാണ്. അവിടെ ഒമേഗ ഹോസ്പിറ്റലിൻ്റെ എതിർ വശത്തെ റോഡ് ബസ് സ്റ്റാൻഡിലോട്ടാണ് അവിടെയാണ് ഇത് നിൽക്കുന്നത്. എനിക്ക് ഇവിടുത്തെ സംഘടനക്കാരെ മറ്റൊന്നും അറിയില്ല. പിന്നെ ഒരു പ്രാവശ്യം ഇതുപോലെ എന്താവശ്യത്തിന് ഈ ഡോഗ്സിനെ വേറെ എന്തിനു വേണ്ടി വിളിച്ചപ്പോൾ തന്നെ നമ്മൾ പറയുന്നത് അവർക്കും മനസ്സിലാവില്ല, അവർ പറയുന്നത് നമുക്കും മനസ്സിലാവില്ല.